നിങ്ങൾ ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് സുപ്രീം കോടതി നടത്തിയ പരാമർശമാണിത്. കോടതിയുടെ ഈ ചോദ്യമാണ് ഇന്ന് രാജ്യമൊട്ടാകെ ചർച്ച ചെയ്യുന്നത്. കാരണം രാഹുൽ ഗാന്ധിക്ക് നേരെ യഥാർത്ഥ ഇന്ത്യക്കാരനാണോ എന്ന ചോദ്യം ഇന്നത്തെ ഇന്ത്യൻ അന്തരീക്ഷത്തിൽ അലയടിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പരിഹസിക്കാനും ആക്ഷേപിക്കാനുമൊക്കെയായി ഈ ചോദ്യം ആദ്യമുയർന്നത് RSS കാര്യാലയത്തിൽ നിന്നായിരുന്നു. സമാനമായ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ബഹുമാന്യനായ ജഡ്ജിയിൽ നിന്നുണ്ടായത്. അതൊരു പക്ഷേ തികച്ചും യാദൃശ്ചികം മാത്രമായിരിക്കും. 2025 ഓഗസ്റ്റ് 4-നായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് രൂക്ഷ പരാമർശമുണ്ടായത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ 2020 ജൂണിൽ ലഡാക്കിലെ ഗൾവാൻ താഴ്വരയിലുണ്ടായ സംഘർഷങ്ങളെയും 20 ഇന്ത്യൻ സൈനികരുടെ മരണത്തെയും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ സംഘർഷത്തിന് ശേഷം 2000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശം ചൈന കൈയടക്കിയെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. കൃത്യമായി നരേന്ദ്രമോദി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അത് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട അപകീർത്തി കേസ് പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ വിവാദ നിരീക്ഷണം. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, AG Masih എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അപ്പോഴാണ് ചില പ്രത്യേക വിഭാഗക്കാരുടെ ഭാഗത്തു നിന്നും മാത്രം കേട്ടുപഴകിയ ആ ചോദ്യം ഒടുവിൽ കോടതിയുടെ ഭാഗത്തു നിന്നും കേട്ടത്. സുപ്രീം കോടതിയുടെ ഈ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് സുപ്രീം കോടതി നടത്തിയ നിരീക്ഷണം തികച്ചും അനാവശ്യവും അതിനോടൊപ്പം തന്നെ അപ്രസക്തവുമാണ്. ഒരു പൗരന്റെ രാജ്യസ്നേഹവും പൗരത്വവും അളക്കുന്നവരല്ല ജഡ്ജിമാർ. ഒരാൾക്കും അതിനുള്ള അധികാരമോ അവകാശമോ ഇല്ല. തങ്ങൾക്കില്ലാത്ത അധികാരം ഉണ്ടെന്നുള്ള തരത്തിൽ നടത്തുന്ന അസ്ഥാനത്തുള്ള ഇത്തരം പരാമർശങ്ങൾ അമിതാധികാര പ്രയോഗമാണ്. BJP ഭരിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിൽ ഇത്തരം അമിതാധികാര പ്രയോഗങ്ങളൊക്കെ സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു എന്നത് മറ്റൊരു സത്യം. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ ഉത്തരവാദിത്തം മോദി സർക്കാരിന് ആശംസാ കാർഡും മംഗളപത്രവും രചിക്കലല്ല. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. എല്ലാ കാലത്തും ഭരണഘടനയെ ആദരിക്കുകയും നിയമവാഴ്ചയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ നേതാവിനെ സംഘപരിവാറിന്റെ ശൈലിയിൽ ആക്ഷേപിക്കുന്നത് ബഹുമാനപ്പെട്ട നീതിപീഠത്തിന്റെ അന്തസ്സിന് നിരക്കാത്തതാണ്. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയായിരുന്നു രാഹുലിനെതിരായി വിവാദ പരാമർശം നടത്തിയത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ വിഷയത്തിൽ രാഹുലിന് പിന്തുണയുമായി രംഗത്തെത്തി. പാർലമെന്റിനുള്ളിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊന്നും ആർക്കും ഉത്തരമില്ല. എന്നാൽ പാർലമെന്റിന് പുറത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മളെ ദേശവിരുദ്ധരായി മുദ്രകുത്തുകയും ചെയ്യുന്നു എന്നായിരുന്നു AICC general secretary KC Venugopal പറഞ്ഞത്. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകളെ justice Dipankar Datta, justice AG Masih എന്നിവരടങ്ങിയ ബെഞ്ച് ശക്തമായി എതിർത്തു. എന്നാൽ ഇക്കാര്യം ചോദ്യം ചെയ്യാൻ ഇവർക്ക് അവകാശമില്ലെന്ന് ഒഡീഷ കോൺഗ്രസ് പ്രസിഡന്റ് ഭക്തചരൺ ദാസ് അഭിപ്രായപ്പെട്ടു. മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടും രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തി.
ചൈനീസ് സൈനികരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 20 ഇന്ത്യൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതുൾപ്പെടെ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ വളരെ കാലമായി പൊതുജന ശ്രദ്ധയിലുള്ളതാണെന്നും അദ്ദേഹം എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. കൂടാതെ ലഡാക്കിലെ ഒരു ആക്ടിവിസ്റ്റായ സോനം വാങ്ചുങ്ങും ഇന്ത്യൻ പ്രദേശത്തേക്കുള്ള ചൈനീസ് കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടുത്ത ഭാഷയിൽ തന്നെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെയും പ്രതികരണം. യഥാർത്ഥ ഇന്ത്യക്കാരൻ ആരെന്ന് ജഡ്ജിമാർ തീരുമാനിക്കേണ്ട. കോടതി പരാമർശത്തോട് ബഹുമാനത്തോടെ വിയോജിക്കുന്നു. സർക്കാരിനെ ചോദ്യം ചെയ്യുക എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ കടമ. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലും അതാണ് ചെയ്തതെന്നും സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിൽ യാതൊന്നും രാഹുൽ ചെയ്തിട്ടില്ല എന്നുമായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. രാഷ്ട്രീയ പാർട്ടികളുടെ ജനാധിപത്യ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ അസാധാരണമായ നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയതെന്ന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും സമ്മതിച്ചതായി ഇന്ത്യ ബ്ലോക്കും അഭിപ്രായപ്പെട്ടു. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെടുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുന്നത് ഓരോ പൗരന്റെയും ധർമ്മമാണെന്നുള്ള ഇന്ത്യ മുന്നണി കക്ഷികളുടെ പ്രസ്താവന രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന തരത്തിലായിരുന്നു. രാഷ്ട്രീയ താൽപര്യമുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് രാഷ്ട്രീയ പാർട്ടികളായിരിക്കണം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്തമാണിത്. നീതിവ്യവസ്ഥയെ എന്നും ബഹുമാനിച്ചിരുന്ന കോൺഗ്രസിന്റെ സമുന്നത നേതാവിനെ ഇത്തരത്തിൽ വിമർശിച്ചത് തികച്ചും ഖേദകരമാണ്. രാജ്യത്ത് ഭരണഘടനയും നിയമങ്ങളും നീതിപീഠങ്ങളും സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. എത്രയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും അതാണ് ചരിത്രം, അത് തന്നെയാണ് സത്യം. അത്തരമൊരു പൂർവ്വകാല ചരിത്രവും ഔന്നത്യവുമുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവിൽ ഇന്ത്യക്കാരനാണോ എന്ന സംശയം ഉന്നയിക്കുന്നത് തീർത്തും നിരാശാജനകം. ഇന്ന് രാജ്യത്ത് ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് അവസാനത്തെ അഭയമെന്ന നിലയിൽ വിശ്വാസ്യതയും രക്ഷാബോധവും നൽകേണ്ടത് നീതിപീഠങ്ങളാണ്. നീതിപീഠങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും സുതാര്യമായ പ്രവർത്തനത്തെയും തടയാൻ ഭരണകൂടങ്ങൾ ശ്രമിക്കാറുണ്ട്. അതിനെയൊക്കെ മറികടന്ന ചരിത്രമാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളത്. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ഭരണപക്ഷത്തിന്റെ തെറ്റുകൾ നിർഭയം ചൂണ്ടിക്കാണിക്കാനും രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളിൽ സർക്കാരിനെ പിന്തുണയ്ക്കാനും രാഹുൽ ഗാന്ധി തയ്യാറായിട്ടുണ്ട്. സത്യങ്ങൾ പറയുമ്പോൾ രസിക്കാതെ പോകുന്നതല്ലല്ലോ യഥാർത്ഥ ജനാധിപത്യം. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കാം, എങ്കിലും സത്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.